Good morning all. നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഞാൻ എന്താ ഈ കോലത്തിൽ വന്നേന്നല്ലേ. വേറൊന്നും കൊണ്ടല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവരെപ്പോഴും ഇങ്ങനെയാണല്ലോ, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർക്ക് എന്തെങ്കിലും ഓർമ്മ വരുന്നതെന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ. ശരിക്കും പറഞ്ഞാൽ പിന്നാണെങ്കിൽ മറന്നു പോകും. നമ്മളിപ്പോൾ ആലോചിക്കുന്ന കാര്യങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതേ ഒരു ഇൻറ്റൻസിറ്റിയിൽ നമുക്ക് വരണമെന്നില്ലല്ലോ. നമുക്ക് അന്നേരം അന്നേരം തോന്നുന്ന കാര്യങ്ങൾ അന്നേരം അന്നേരം ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ഇട്ടുകൊണ്ട് ചെയ്യുന്ന കാര്യം തന്നെ വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ രാവിലെ എണീറ്റിട്ട് മുഖത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ടാനോ ഒറ്റ മിനിറ്റ്, നമുക്ക് എന്തെങ്കിലും ടാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ, അപ്പോൾ എന്നുണ്ട് നമുക്ക് തോന്നുവാണെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കടലമാവില്ലേ, കടലമാവിനകത്ത് ചെറുതായിട്ട് തൈര് ചേർത്തിട്ട്, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. കടലമാവ് കുറച്ച് ബ്രൈറ്റനിങ് എഫക്റ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു സമയം കിട്ടുന്ന പോലെ ഒരു 15 തൊട്ടൊരു 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്, ഒരു 10 തൊട്ട് 20 മിനിറ്റ് വരെ എങ്ങനെയാണെങ്കിലും അത് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ടാനൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. ഞാൻ ഇന്നലെ ചുമ്മാ വണ്ടിയൊക്കെ എടുത്ത് സ്കൂട്ടി എടുത്തിട്ട് ചുമ്മാ പുറത്തൊക്കെ ഒന്ന് പോയായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചുമ്മാ അതല്ല, പല പല ആവശ്യങ്ങളുണ്ടായിരുന്നു. രാവിലെ പോയിട്ടൊരു 3 മണിയൊക്കെ ആയപ്പോഴാണ് തിരിച്ചു വരാൻ പറ്റിയത്. ആ വെയിലെല്ലാം കൊണ്ടിട്ടുണ്ട്. 10 മണി തൊട്ട് 3 മണിക്ക് ഇടയിലുള്ള വെയിൽ കൊള്ളുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ശരിയാണ്, അത് സയൻറ്റിഫിക്കലി ശരിയാണ്. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും കൊള്ളാൻ പാടില്ലല്ലോ. UVയും ഇൻഫ്രാറെഡും എല്ലാം കൂടെ ചേർന്ന് നമുക്ക് അടിക്കുമ്പോഴേക്കും നമുക്കതിൻ്റെ ഒരു വിഷയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ചെറിയ ടാൻ ഉണ്ടായി എനിക്ക്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി തോന്നി. അപ്പോഴാണ് ഈ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കോയിൻസിഡൻസ് ആയിപ്പോയി. അപ്പം നിങ്ങൾക്കൊരു എൻ്റെ ഈ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു എന്താണ് ഒരു ടിപ്പ് കിട്ടിയില്ലേ, കടലമാവും തൈരും ഒക്കെ ചേർത്ത് മുഖത്ത് ചേർക്കുമ്പോൾ ഡീ ടാൻ സംഭവിക്കും എന്നുള്ള കാര്യം. ഇത് നമുക്ക് ഫുൾ ബോഡി ആണെങ്കിലും ഡീ ടാൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. കടലമാവ് ചെറുതായിട്ട് തക്കാളി നീരിലോ തൈരിലോ ചേർത്ത് നമ്മൾ സോപ്പൊക്കെ ഇടുന്നതിന് പകരം അതൊക്കെ ചേർത്തൊന്ന് കുളിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നാച്ചുറലായിട്ട് നമുക്കൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടുകയും ചെയ്യും, ബ്രൈറ്റനിങ്ങും കിട്ടും, കോസ്റ്റ് എഫക്റ്റീവാണ്. നമുക്കുള്ളിൽ നിന്ന് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉള്ളിൽ ഒരു സന്തോഷവും വരും. അപ്പോൾ ചെയ്ത് നോക്കുക കേട്ടോ. പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാനാണെങ്കിൽ ഇന്നൊന്ന് ഞാൻ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോകാൻ നേരം നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും ഡ്രസ്സ് ഇടണമല്ലോ. എൻ്റെ കയ്യിൽ ട്രഡീഷണൽ ആയിട്ടുള്ള സാരി ഉടുക്കാനുള്ള മൂഡില്ല, ഹെൽത്ത് എന്തോ എനിക്ക് ചെയ്യാൻ തോന്നുന്നില്ല. അപ്പം പഴയ ഒരു സ്കേർട്ടും ടോപ്പും ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ആ ഡ്രസ്സ് എടുത്തപ്പോൾ ഈ പറയുന്ന പോലെ കുറേ മെമ്മറീസ് ആ ഡ്രസ്സിന് വന്നു. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ടോപ്പിക്ക് തെറ്റിദ്ധാരണ എന്താണെന്നുള്ളതാണ് കേട്ടോ. തെറ്റിദ്ധാരണയും അതിൻ്റെ ഇമ്പാക്റ്റ്, ഒരു മനുഷ്യൻ്റെ ലൈഫിൽ തെറ്റിദ്ധാരണയുടെ ഇമ്പാക്റ്റ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതാണ് കേട്ടോ.
ശരിക്കും ആ ഉടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീല കളറിലെ ഒരു കുറച്ച് മുമ്പുള്ള ട്രെൻഡാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് പിന്നെയും റീബാക്ക് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ ഇപ്പോൾ അത് ട്രെൻഡായിരിക്കും, അറിഞ്ഞൂടാ. ഒരു ബ്ലൂ കളറിലെ ഒരു വെൽവെറ്റിൻ്റെ ഒരു ടോപ്പും ഒരു റെഡ് കളറിലെ ഒരു സ്കേർട്ടും നെറ്റിൻ്റെ ഒരു സ്കേർട്ടും അതിൻ്റെ അടിയിൽ നമ്മൾ സ്റ്റിഫ് നെറ്റൊക്കെ വെച്ച് കുറച്ച് ബൊമ്മയായിട്ട് നിൽക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് എന്ന് സ്റ്റിച്ച് ചെയ്തതെന്നറിയാമോ? ഇത് സ്റ്റിച്ച് ചെയ്ത ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ ഹൗസ് ഏജൻസി ചെയ്യുന്ന സമയത്താണ്. ട്രിവാൻഡ്രം കോളേജിൽ ഹൗസ് ഏജൻസി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്നത്. അന്നത്തെ പ്രത്യേകത എന്താ, ഹൗസ് ഏജൻസി ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റൈപ്പൻഡ് ഉണ്ട്. അതുവരെ നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ എന്താ നമ്മൾ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്തു അങ്ങനെയൊക്കെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇരിക്കുവാണെങ്കിൽ പോലും നമുക്ക് പോക്കറ്റ് മണിയൊക്കെ എല്ലാം തരുന്നു കൊടുക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. നമ്മളും അത് മനസ്സിലാക്കി പേരൻസ് തരുന്നത് മേടിച്ച് അങ്ങനെ ഇരിക്കുന്നു. പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് 2019 കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് ഹൗസ് ഏജൻസി സമയത്ത് നമുക്കൊരു 20,000 രൂപ മാസം കിട്ടുന്നു, ശമ്പളമായിട്ട് കിട്ടുന്നു. അപ്പോൾ നമുക്കൊരു നമ്മുടെ ഹോർമോണ് ബാലൻസ് ഡാമേജ് ആ ഒരു സിറ്റുവേഷനാണ്. നമുക്കെന്താണ് ഹോർമോണലി ഒരുപാട് വേരിയേഷൻസ് ഒക്കെ വരുന്ന ഒരു ടൈമാണ്. കയ്യിൽ പൈസ വരുന്നു, നമുക്ക് എല്ലാവരെയും നമ്മുടെ അന്നത്തെ മൈൻഡും തോട്ടും ഒക്കെ എന്തുവാ, ഡോക്ടറായിട്ട് പഠിച്ചിറങ്ങണം, ആളുകളെ പൈസ ഇല്ലാതെ ചികിത്സിക്കണം. ഇപ്പോഴും മൈൻഡ് തോട്ട് അങ്ങനെയൊക്കെയാണ്. പിന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഒരു സമയത്ത് അങ്ങനെയൊക്കെ ആവുമായിരിക്കും. പൈസ ഇല്ലാതെ ആളുകളെ നോക്കണം, പാവപ്പെട്ട ആളുകൾക്ക് നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു തോട്ടാണ് അന്ന്. പൈസ ഒന്നും മേടിക്കാതെ. നമ്മുടെ മെഡിക്കൽ പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു ആതുര സേവനം എന്ന് പറയുന്നില്ല, ആ ഒരു രീതി തന്നെ ചിന്തിക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ കൂടെ ഈ ഹോർമോണലിൻ്റെ ഒരു സെക്കൻഡേ, വാവേ വാവേ, അതിൻ്റെ കൂടെ ഈ ലോങ് ആയിട്ടുള്ള ഹോർമോണലിൻ്റെ ഒരു എഫക്റ്റും കൂടെ വരുമ്പോഴത്തേക്കിന് എന്താ നടക്കുന്നതെന്ന് അറിയാവോ? കയ്യിൽ പൈസയും നമുക്ക് വരുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാ രീതിയിലും ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കാണണം, പിന്നെ നമ്മളെ ഒന്ന് യൂണീക്കായിട്ട് കാണണം, അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമല്ലോ. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണത്. അപ്പോൾ അതുപോലത്തെ ആ ഹൗസ് ഏജൻസി സമയത്ത് അതുപോലത്തെ കുറച്ച് ഡ്രസ്സസ് എനിക്കുണ്ട് കേട്ടോ. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാലെണ്ണം, ഒത്തിരി ഒന്നും ഇല്ല, ഒരു മൂന്നാലെണ്ണേ ഉള്ളൂ, മൂന്നാലെണ്ണം രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. അതൊക്കെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോഴോ കാര്യങ്ങൾ, കാരണം കുറേ പേര് നമ്മളെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പിള്ളേരാണെങ്കിലും എല്ലാം ആ സമയത്ത് ഇച്ചിരി പുറത്ത് പോയി പഠിക്കുന്നു, ഡോക്ടറായിട്ട് പഠിക്കുന്നു, അതിലവരെ കണ്ടു പഠിക്കണം, അങ്ങനെ പഠിക്കണം ഇങ്ങനെ പഠിക്കണം എന്നൊക്കെ നമ്മുടെ നാട്ടിലുള്ളവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോകുന്നതും എടുക്കുന്നതും ഒക്കെ കാണുമ്പം അവർ ശ്രദ്ധിക്കാറുണ്ട് നമ്മളെ. റോൾ മോഡലൊന്നും അല്ല, പക്ഷെ ശ്രദ്ധിക്കാറുണ്ട്. ആ ടൈമിൽ അങ്ങനെയായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ, ഇപ്പം മാറിയില്ലേ. അപ്പോൾ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്കിനും നമ്മുടെ കൊച്ചനിയന്മാരോ അനിയത്തിമാരോ ചേട്ടന്മാരോ ചേച്ചിമാരോ അമ്മമാരോ അനിയത്തിമാരോ എല്ലാവരുടെയും ശ്രദ്ധപ്പെടും കേട്ടോ. വായ്നോട്ടം മാത്രമല്ല പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതില്ല എന്നല്ല. അപ്പോൾ നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് ഒരുങ്ങി കെട്ടി നടങ്ങി കുറച്ച് ഇതായി പോകുന്നല്ലേ, വലിച്ചഴിക്കുന്നുണ്ടല്ലേ, പെട്ടെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഒരുങ്ങി അങ്ങനെ കുറേ ഡ്രസ്സ് എൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞൊരു ഹൗസ് ഏജൻസി കഴിഞ്ഞിട്ടൊരു 5-6 മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മാരേജ് വരുന്നത്. മാരേജ് വന്നതിന് ശേഷം കുറച്ച് എന്താ പറയുക, അറേഞ്ച്ഡ് മാരേജാണ്, മാട്രിമോണി വഴി വന്ന പ്രപ്പോസലാണ്. അപ്പോൾ ആ സമയത്ത് ആസ് യൂഷ്വൽ നമ്മൾ പുള്ളി കൺസ്ട്രക്ഷനാണ്, എൻജിനീയറാണ്, സിവിലാണ്. അപ്പോൾ കുറേ വിഷയങ്ങളും കാര്യങ്ങളും വെച്ചാൽ ഫിനാൻഷ്യലി കുറച്ച് ഇൻസ്റ്റെബിലിറ്റി ആ സമയത്ത് ഉണ്ടായിരുന്നു. അതെനിക്ക് മനസ്സിലായി. എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത് കല്യാണത്തിന് ശേഷമാണ്, കല്യാണത്തിന് മുന്നേ അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇൻസ്റ്റെബിലിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ നമ്മളെന്താണ്, നമ്മുടെ ലൈഫിന് പെട്ടെന്നൊരു ഷിഫ്റ്റ് വരുവാണ് അല്ലേ. നമ്മുടെ കല്യാണം ഓൾറെഡി കഴിയുന്നു, ഹോർമോണൽസ് പിന്നെ ഹോർമോൺ ഡാമേജ്, ആ ഷിഫ്റ്റ് ഹോർമോൺ ഡാമേജ് എന്ന് വെച്ചാൽ ആ സോങ് ഓർത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഷിഫ്റ്റ് വരുന്നു. പിന്നാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ക്രൈസിസ് നമ്മുടെ മുന്നിലോട്ട് വരുവാണ് അല്ലേ. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി എങ്ങനെയാവും, ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ ഈ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യണം, പുള്ളിയെ എങ്ങനെയെങ്കിലും മോട്ടിവേറ്റ് ചെയ്ത് ആ ലെവലിൽ ആ സാമ്പത്തികമായിട്ടുള്ള ക്രൈസിസിനെല്ലാം മാറി സെറ്റാക്കി. എന്നുവെച്ചാൽ നമ്മുടെ ഏജ് 22, ആ ഒരു ഏജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയാണല്ലേ. സപ്പോർട്ട്, മാക്സിമം സപ്പോർട്ട് ഹസ്ബൻഡിന് കൊടുക്കുക എന്നുള്ളതുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ എനിക്ക് പുതിയ ഡ്രസ്സൊക്കെ കഷ്ടപ്പാടൊക്കെയാണെന്ന് പറഞ്ഞാലും പുതിയ ഡ്രസ്സൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞാലും എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, വേണ്ട, എനിക്ക് വേണ്ട, പുതിയ ഡ്രസ്സൊന്നും വേണ്ട, എനിക്കറിയാം സിറ്റുവേഷൻ എന്നൊക്കെ ഞാൻ പറയും. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഫിനാൻഷ്യലി ആണെങ്കിലും നമ്മളെല്ലാ രീതിയിലും ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം നമുക്കൊരു ലൈഫ് വേണം here after എന്നുള്ള തോട്ടുകൊണ്ട്. പക്ഷേ വിഷയം സംഭവിച്ചത് എന്താണെന്നറിയാമോ, എനിക്കിതുപോലെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്ന കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ സമയത്ത് കുറച്ച് ഒരുങ്ങി നടക്കാനൊക്കെ ഇഷ്ടമുള്ളൊരു ടൈം, അത്ര വലിയ വിഷയമല്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ കുഞ്ഞായിരുന്ന കാരണം എനിക്കത് കുറച്ച് സഫോക്കേറ്റീവായിട്ട് തോന്നി ആ സമയത്ത്. അപ്പം എന്താ പറയുക, ഈ ഡ്രസ്സൊക്കെ അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോയിട്ട് ഈ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ ജസ്റ്റ് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ, അപ്പോൾ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും. ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക, വാട്ടർ മതി, അല്ലെങ്കിൽ അതിന് പകരം റോസ് വാട്ടറോ നമ്മുടെ ടൊമാറ്റോയുടെ തക്കാളിയുടെ നീരോ എന്തെങ്കിലും എടുക്കാം കേട്ടോ. ഡ്രൈ ആയിട്ട് സ്കിന്നിനൊരു ഡീഹൈഡ്രേഷൻ വരരുത്, അത് നോക്കണം. അങ്ങനെയാണെങ്കിൽ എല്ലാ ഡ്രസ്സും പോയി ഞാൻ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി എല്ലാം ഒരു തെറ്റിദ്ധാരണയാണ്, മനസ്സിലായോ? ഓട്ടോമാറ്റിക്കലി പുള്ളിക്ക് ക്രൈസ്, ഒരു മിനിറ്റ്, വാവേ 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 പ്ലീസ്, ഒരു മിനിറ്റ്. ഓട്ടോമാറ്റിക്കലി നമുക്ക് പുറത്തു പോകാം. ഓട്ടോമാറ്റിക്കലി നമുക്ക് ക്രൈസിസ് ആണെന്നുള്ള കാര്യം ഹസ്ബൻഡിന് ക്രൈസിസ് ആണെന്നാണ് വീട്ടിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡ്രസ്സൊക്കെ മാറി ഇടുന്നു, എടുക്കുകയൊക്കെ ചെയ്യുന്നു. ആരെയും തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം തെറ്റിദ്ധാരണയാണല്ലോ, ആരെയും തെറ്റ് പറഞ്ഞിട്ടൊന്നും ഒരു വിഷയവും ഇല്ല. അങ്ങനെ ഞാൻ ഡ്രസ്സ് മാറി മാറി ഇടുന്നു, ഒരുങ്ങി പോകുന്നു. കാരണം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഓൾറെഡി എൻ്റെ എൻ്റെ ഫാമിലിയിൽ ഇതെന്ന് പറഞ്ഞാൽ ലൈഫ് എന്താണെന്നുള്ളത് എൻ്റെ ലൈഫ് കണ്ട് അതുപോലെ അത്രയും ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫാണ്. അപ്പോൾ അത് മാത്രമേ നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ ആളുകളുടെ മുമ്പിൽ. കാരണം നമ്മുടെ വീക്കായിട്ടുള്ള ഒരു സ്റ്റേജിനെ നമ്മൾ കാണിക്കാനോ എടുക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പം നമ്മളിങ്ങനെയാണ്. അപ്പോൾ ഓൾറെഡി അവിടെ ഒരു തെറ്റിദ്ധാരണ ബിൽഡപ്പ് ചെയ്യുവാണല്ലേ. പക്ഷേ തെറ്റിദ്ധാരണ ബിൽഡപ്പ് ചെയ്യത്തില്ല. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ ഒന്ന് മനസ്സിലാക്കാനോ കുറച്ച് സമയം ഒന്ന് ശ്രദ്ധിക്കാനോ നമ്മളോട് ഇരിക്കാനോ ഒക്കെ ശ്രമിക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ പകരം എന്താ സംഭവിക്കുന്നതെന്ന് അറിയാവോ? കുറച്ച് മനുഷ്യരുണ്ട്, എല്ലാം ഈ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. അവനവൻ അവനവൻ്റെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ചില മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിൽപ്പ് മാത്രം പോരാ, ബാക്കിയുള്ളവരുടെ ലൈഫും കൂടെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് നടക്കുന്ന കുറച്ച് മനുഷ്യർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മൈൻഡ് സെറ്റ് പഠിക്കേണ്ടിയിരിക്കുന്നു. അവർ ഓട്ടോമാറ്റിക്കലി അവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണോ അതോ മറ്റുള്ളവർ ഇൻഡ്യൂസ് ചെയ്തതുകൊണ്ട് അങ്ങനെ ആയി പോകുന്നതാണോ എന്നൊന്നും നമുക്ക് കറക്റ്റ് അറിയില്ല. കാരണം ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് മനസ്സിലാവുകയില്ല. അങ്ങനത്തെ ഒരു വിഷയമാണ് അതിന് പിന്നിലുള്ളത്. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ 3-4 വർഷം മുന്നേ മേടിച്ച ഡ്രസ്സുകളാണ്. ആ സമയത്ത് മേടിച്ച ഡ്രസ്സുകളും അല്ലെങ്കിൽ ഹൗസ് സർജറി സമയത്ത് മേടിച്ച ഡ്രസ്സുകളൊക്കെയാണ്. ഈ ഒരു ചെറിയ തെറ്റിദ്ധാരണയാണ്. പക്ഷേ ഇപ്പം ഞാൻ സംസാരിക്കുമ്പോഴായിരിക്കും മേ ബി അവരത് അറിയുന്നുണ്ടാവും അങ്ങനെയായിരുന്നു സിറ്റുവേഷൻ എന്നുള്ളത്. എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവരോടും പറയാനും എടുക്കാനുള്ള സാഹചര്യമില്ല. എനിക്ക് അന്ന് എൻ്റെ മൈൻഡിൽ എൻ്റെ ഹസ്ബൻഡ് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും ഫിനാൻഷ്യലി പുള്ളി സ്റ്റേബിൾ ആവണം, പുള്ളിക്ക് വന്ന് ചേർന്ന ആളുകളും അങ്ങനത്തെ വിഷയങ്ങൾ, ബിസിനസ്സിലുണ്ടായ വിഷയങ്ങളെല്ലാം റെക്ടിഫൈ ചെയ്ത് എനിക്ക് ലൈഫ് ഹാപ്പിയായിട്ട് കൊണ്ടുപോകണം പുള്ളിയുടെ കൂടെ. ഒരു ഭയങ്കര വെൽത്തായിട്ടുള്ള ലൈഫല്ല, പക്ഷേ ഹാപ്പി ലൈഫ്. അന്നും ഇന്നും അത് മാത്രമേ ആഗ്രഹമുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കിടന്ന് ഓടുന്നത്. അപ്പോൾ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഗ്യാപ്പ് വന്നു അല്ലേ, സംസാരിക്കുന്നതിലൊരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ചിന്തിക്കുന്നത് എന്താ, ഞാനിങ്ങനെ ഹാഷ് പോഷായിട്ട് നടക്കുന്നു എടുക്കുന്നു എന്നുള്ളതൊക്കെയാണ്. പക്ഷേ അതങ്ങനെ അല്ലാന്ന് എൻ്റെ ഹസ്ബൻഡ് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയോ എടുക്കുകയോ ഒന്നും ആ സമയത്ത് ചെയ്തില്ല. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള വിഷയങ്ങളും ഉണ്ടായിരുന്നു, നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ അങ്ങനത്തെ വിഷയങ്ങൾ. അപ്പോൾ അത് തെറ്റിദ്ധാരണ ഒന്ന്, ഒരു കാര്യം. പിന്നെ എന്താണ് പറയുക, പിന്നെ പുറമേ നിന്നുള്ള ആളുകൾ പറയുന്നത് നമ്മളെ മനസ്സിലാക്കി അങ്ങേ അറ്റം നമ്മളെ മനസ്സിലാക്കി നമുക്ക് എൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് സർക്കിളൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോഴത്തെ കാര്യമല്ല. ഇപ്പോഴാണെങ്കിലും ഉള്ളതെല്ലാം നല്ല ട്രൂ ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള നമ്മൾ സെൽഫ്ലെസ് ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഉള്ള ഫ്രണ്ട്സിനിടയ്ക്ക് പോലും നമ്മുടെ ലൈഫിൽ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു രണ്ടോ മൂന്നോ ആളുകൾ മാത്രമേ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുള്ളൂ. കോളേജിൽ പഠിക്കുമ്പോഴും MD ചെയ്യും PG ചെയ്യുന്ന സമയത്തുമൊക്കെ നമുക്ക് കുറച്ച് ആളുകൾക്ക് മാത്രം. അപ്പം നമ്മൾ ആ സ്റ്റേജിലോട്ട് വരുന്നേ ഉള്ളൂ, നമ്മുടെ സിറ്റുവേഷൻസ് വേറൊരാളോട് പറയാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് മൈൻഡ് കൊണ്ടുവരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ നമ്മൾ ഷെയർ ചെയ്ത ആളുകൾ പോലും നമ്മുടെ ആബ്സെൻസിൽ എനിക്ക് അവരെ കുറ്റം പറയുന്നതല്ല, പക്ഷേ നമ്മുടെ ആബ്സെൻസിൽ നമ്മളെ പറ്റി ഹയർ അതോറിറ്റീസിൻ്റെ അടുത്താണെങ്കിലും പിന്നെ അല്ലാതെ നമ്മൾ ഇടപഴകുന്ന ഒരു സെനാരിയോയിൽ ഉണ്ടാക്കിയ ഇമേജ് അത് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം പറ്റുന്ന കാര്യം എന്താണെന്നറിയാവോ? നമ്മൾ ഈ സിറ്റുവേഷൻ നമ്മൾ ഈ സിറ്റുവേഷൻ കഴിഞ്ഞ് നമ്മൾ അവരുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ ഒറിജിനലി നമ്മുടെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, എൻ്റെ ലൈഫിൽ ഇതൊക്കെയാണ് നടന്നത്, ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായതെന്ന് ഞാൻ അനുഭവിച്ചത്, എൻ്റെ കാലിൽ നടന്ന് ഞാൻ അനുഭവിച്ച, എൻ്റെ സ്വന്തം കാലിൽ നടന്നിട്ട് ഞാൻ അനുഭവിച്ച എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും പറയേണ്ടടുത്ത്, എല്ലാവരോടും അല്ല, പറയേണ്ടടുത്ത് അതേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളെന്ന് തോന്നിയിട്ടുണ്ട്. പറയേണ്ടടുത്ത് പറഞ്ഞിട്ട് പോലും അവർ നമ്മളെ വിശ്വസിക്കാത്ത ഒരു സിറ്റുവേഷനുണ്ട്. നമ്മൾ നിന്ന നിപ്പിൽ നമ്മുടെ മണ്ണ്, നമ്മുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് താഴേക്ക് ഉരിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷനാണത്. അത് പറഞ്ഞ് അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മൾ ഉറങ്ങാതെ കിടന്ന രാത്രികളും, നമ്മൾ കഴിക്കാതെ കിടന്ന രാത്രികളും, നമ്മൾ വിഷമിച്ച് കിടന്ന രാത്രികളും, നമ്മുടെ വിഷമങ്ങളും പരാതികളും എല്ലാം നമ്മൾ ഉള്ളിലൊതുക്കി ഒരു മനുഷ്യനോട് പറയാൻ നമ്മൾ സഹിച്ച കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു വിഷയം എന്തറിയാമോ? നമ്മൾ വേറൊരാൾക്ക് നമ്മുടെ ആ ഒരു നേച്ചർ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് വേറൊരാൾക്ക് ദ്രോഹം വരാത്തിടത്തോളം കാലം നമ്മളത് ആരോടും പറഞ്ഞില്ലെങ്കിലും എടുത്തില്ലെങ്കിലും ഒരു വിഷയമില്ല. വിഷയമാക്കുന്നത് അവരാണ്. അതേസമയം നമ്മളെ ആ ഒരു സിറ്റുവേഷനിൽ പോകുന്നത് കൊണ്ട് വേറൊരാൾക്കൊരു വിഷമം അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായി എന്നുണ്ടെങ്കിൽ നമ്മളത് ബാധ്യസ്ഥനാണ്. നീ ഇന്നത് ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ നീ ഈ കാര്യം പറയാത്തതുകൊണ്ട് എനിക്ക് ഇത്രയും സഫറിങ്ങും കാര്യങ്ങളും ഉണ്ടായി എന്ന് നമ്മളോട് വന്ന് പറയുകയാണ്, അല്ലെങ്കിൽ നീ ചെയ്തത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മളത് മനസ്സിലാക്കി തിരുത്തണം. അതല്ല, നമ്മളിത് ഈ ഒരു സിറ്റുവേഷൻ കാരണം വേറൊരു വിഷമതകളോ കാര്യങ്ങളോ ഒന്നും അവർക്ക് മറ്റുള്ളവരുടെ ലൈഫിൽ വരുന്നില്ലെങ്കിൽ പിന്നെ നമ്മളതിന് കാര്യമില്ല. പിന്നെ അവർ ചെന്നിട്ട് നമ്മളെപ്പറ്റി നെഗറ്റീവായിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ? ഒരാവശ്യമുണ്ട്. ഇപ്പോൾ എൻ്റെ കാര്യം മാത്രമല്ല, ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ എൻ്റെ ഇത് വെച്ചിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. നമ്മളൊരു കാര്യത്തിനെ പറ്റിയും വ്യക്തമായിട്ട് അറിവില്ലാതെ ഒരാളുടെ നമ്മൾ ചിലപ്പോൾ പറയുന്ന ഒരു വാക്കായിരിക്കും, ഒരു ചെറിയൊരു വാക്കായിരിക്കും, പക്ഷെ അതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും കൂടെ കൊണ്ടുവരുന്ന തടസ്സങ്ങളും ജീവിത ക്ലേശങ്ങളും കൊണ്ടുവരുന്ന മനുഷ്യർക്ക് ചിലപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഒരു വലിയ വിലങ്ങുതടിയായിരിക്കും അത്. ഒരാളെ മനസ്സിലാക്കാതെ അയാളെപ്പറ്റി തെറ്റിദ്ധരിക്കപ്പെടുക എന്നുള്ളത്. അതുപോലൊരു, എനിക്ക് തോന്നുന്നു മനുഷ്യന് സാമ്പത്തികമില്ലാത്തതോ അല്ലെങ്കിൽ കൂട്ടിനാരും ഇല്ലാത്തതോ ഒറ്റപ്പെടുന്നതോ ഈവൻ അസുഖങ്ങൾ ഉണ്ടാകുന്നത് പോലും നമുക്കതിനൊക്കെ ഒരു പരിഹാരമുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഇടയിൽ നമ്മൾ ഈ തെറ്റിദ്ധരിക്കപ്പെടുക എന്ന് പറയുന്നതിന് സൊല്യൂഷൻ ഇല്ലാത്ത കാര്യമാണ്, അത്രയും വിഷമമുള്ള കാര്യമാണ്. എന്താണ് ചെയ്യുക? എന്താ ചെയ്യാൻ പറ്റുക? ഡ്രൈ ആവുന്നതിന് മുമ്പേ ഇതിങ്ങനെ ചെറുതായിട്ട് റബ്ബ് ചെയ്തിട്ട് ഇളക്കി കളയണം കേട്ടോ. അത് അങ്ങനത്തെ ഒരു വിഷയവും കാര്യങ്ങളൊക്കെ. നമ്മളൊരു മനുഷ്യൻ്റെ ലൈഫ് അറിയാതെ എന്തിനാണ് നമ്മളതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകുന്നത്? നമുക്ക് ദോഷമൊന്നും വരുന്നില്ലെങ്കിൽ അവരും ജീവിച്ചു പോട്ടെ. നീ ജീവിക്കണ്ട, ഞാൻ മാത്രമേ ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ധാരണ തെറ്റാണ്. അത് മാറ്റണം. നമ്മൾ ഏത് ജനറേഷൻ ആയിക്കോട്ടെ, 80സോ 90സോ 20സോ, മനുഷ്യനെ അവൻ്റെ സ്വാതന്ത്ര്യത്തിന് ജീവിക്കാൻ വിടുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്, അല്ലേ? അത് ബാക്കിയുള്ളവർക്ക് ദ്രോഹം വരാതിരിക്കുകയാണെങ്കിൽ, ദ്രോഹം ചെയ്യുന്നതിന് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യണം, അതിന് ഞാൻ യോജിപ്പില്ല. ബാക്കിയുള്ളവർക്ക് നമ്മൾ കാരണം ഒരു ദോഷം വരുന്നുണ്ടെങ്കിൽ നമ്മൾ പറയണം. അതും വഴക്കുണ്ടാക്കണം, ബഹളം ഉണ്ടാക്കണം എന്നല്ല. ഇന്ന കാര്യം കൊണ്ട് എനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടായി, അപ്പോൾ നിങ്ങളിതൊന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് നിങ്ങളിത് മാറ്റിയെങ്കിൽ കൊള്ളായിരുന്നു പറഞ്ഞാൽ ഓപ്പൺ ടോക്സാണ്. ഓപ്പൺ ടോക്സും കമ്മ്യൂണിക്കേഷൻസും ആണ് എല്ലാ കാര്യങ്ങളിലും വരേണ്ടത്. അതില്ലാതെ പോകുന്നതുകൊണ്ടാണ് ഈ ലോകത്ത് തന്നെ, ലോകരാഷ്ട്രങ്ങളിൽ തന്നെ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നത്, അല്ലേ? സംസാരിക്കാൻ ഒരു 2 മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് ആജീവനാന്തകാലം കൊണ്ടു നടന്ന് സൂയിസൈഡിലും ആത്മഹത്യയിലും എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ആത്മഹത്യയിലും അല്ലേ, മനുഷ്യൻ ജീവിതം മടുത്തു പോകുന്നതും ഡിപ്രഷൻ ആകുന്നതിനും എല്ലാത്തിനും കാരണം അത് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഈ ടിപ്പ് കഴിഞ്ഞു കേട്ടോ, ഹെൽത്ത് ബ്യൂട്ടി ടിപ്പ് കഴിഞ്ഞ് ഇനി വേറൊരു ടിപ്പ് പറഞ്ഞുതരാം. എന്താണെന്നറിയാവോ? ഈ തെറ്റിദ്ധരിക്കപ്പെടുന്ന മനുഷ്യരോടാണ് കേട്ടോ. നമ്മൾ ഈ സൈക്കോളജി പറയുന്നത് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളൊരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, മാനസികമായിട്ട് നമ്മളെ വിഷമപ്പെടുന്ന സിറ്റുവേഷനിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷനിൽ കൂടെ തന്നെ കടന്നു പോയിട്ട് നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം. ആ ഇന്നതാണ് പ്രശ്നം, ഇത് ഞാനിവിടെ സോൾവ് ചെയ്തു, അവിടെ എനിക്കൊരു ക്ലാരിറ്റി കിട്ടി, ഞാൻ ആ ഒരു സ്റ്റേജിൽ നിന്ന് വെളിയിലിറങ്ങി ഒബ്സർവ് ചെയ്തു, കാര്യങ്ങൾ മനസ്സിലാക്കി, ഇതാണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചത്, പിന്നെ നമ്മൾ മുന്നോട്ട് പോവുക. ഈ തെറ്റിദ്ധരിക്കപ്പെടുന്ന മനുഷ്യരുടെ കാര്യമാണ്. പിന്നെ നമ്മളെ ഒരു സ്റ്റേജിൽ കുറച്ച് ചിലപ്പോൾ വർഷങ്ങളായിരിക്കും, ചിലപ്പോൾ മാസങ്ങളായിരിക്കും, ആഴ്ചകളായിരിക്കും, നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും, നമ്മുടെ ബന്ധുക്കാരായിരിക്കും, സുഹൃത്തുക്കളായിരിക്കും, ആരാണെങ്കിലും തെറ്റിദ്ധരിക്കപ്പെടുകയാണെങ്കിൽ പറയില്ലേ കല്ലി വല്ലി, അത് വിട്ടുകളയുക. അത് വിട്ടുകളയുക പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മനസ്സമാധാനമല്ലേ നമുക്ക് വലുത്. വേറൊരാളുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മൾ മരിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ജീവിക്കണ്ടേ? നമുക്കൊരു സന്തോഷമല്ലേ വേണ്ടത്, ജീവിക്കുമല്ലേ വേണ്ടത്. അപ്പോൾ അവർ ചെയ്യുന്നത് കാര്യം അത് വിട്ടുകളയുക. നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളാരെയും ദ്രോഹിക്കുന്നില്ലെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സിറ്റുവേഷൻ ഇതായതുകൊണ്ട് ചെയ്തു പോകുന്നതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എന്താ, പിന്നെ വേറൊരാൾക്കും ഇതെല്ലാം അറിയാം. ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്, വിശ്വസിക്കാത്തവർക്ക് അതും വേണ്ട, അവനവനെ മാത്രം വിശ്വസിച്ചാൽ മതി. നമ്മളൊരു ദൈവത്തിലൊരു സങ്കല്പം, ഒരു വിശ്വാസം ഉണ്ടല്ലോ. അപ്പോൾ അവർ അതിൽ വിശ്വസിച്ചിട്ട് പുള്ളിക്കാരനെല്ലാം അറിയാമല്ലോ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കാര്യങ്ങളും പുള്ളിക്കാരനറിയാമല്ലോ. അപ്പോൾ പുള്ളിക്കാരനത് ശ്രദ്ധിച്ച് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. അത് തെറ്റിദ്ധരിക്കപ്പെടുന്നവരോടാണ്.
ഇനി ഈ തെറ്റിദ്ധരിക്കാനായിട്ടിരിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ടല്ലോ, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള അല്ലാതെ ഞാൻ നന്നായില്ലെങ്കിൽ നീ നന്നാവരുതെന്ന് ഉദ്ദേശിച്ച് നടക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അങ്ങനെയുള്ളവരോട് പറയാൻ പറ്റുന്ന കാര്യം, നിങ്ങൾ നിങ്ങളുടെ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുക. യാതൊരു റെസ്ട്രിക്ഷനും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക. സന്തോഷമായിട്ടിരിക്കുക. ബാക്കിയുള്ളവരെ പറ്റി കുറ്റവും കുറവും പറഞ്ഞ് നടക്കുന്നതോ തെറ്റിദ്ധാരണ സ്പ്ലിറ്റ് ചെയ്യുന്നതോ അതിനകത്ത് തെറ്റിദ്ധാരണ പരത്തുന്നതിനോ സ്പ്രെഡ് ചെയ്യുന്നതിനോ ഒക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരാളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാതെ അയാളെ ക്രൂശിക്കാനോ എടുക്കാനോ നിൽക്കുന്നത് നിങ്ങൾക്ക് ദ്രോഹമൊന്നും വന്നിട്ടില്ലെങ്കിലുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുക. എന്തിനാ വെറുതെ? അപ്പം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ന്യായം ഉണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ കൊലപാതകം ചെയ്യുന്ന ആൾക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായം ഉണ്ടോ എന്ന് ചോദിക്കുവാണെങ്കിൽ അങ്ങനെയല്ല പറയുന്നത്. കൊലപാതകം ഒരു ക്രൈമാണ്, ആ വിഷയമല്ല ഞാൻ പറയുന്നത്. ഞാൻ ഡെയിലി ഉള്ള കാര്യങ്ങൾ, ഡെയിലി നമ്മുടെ ബേസിസിൽ നടന്നു പോകുന്ന കാര്യങ്ങളിൽ, നമ്മുടെ കുഞ്ഞു ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ക്രൈം ബേസിസിലല്ല കേട്ടോ. ക്രൈമോ ഡ്രഗ് അഡിക്ഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. നമ്മുടെ നോർമൽ ലൈഫ്, നമ്മുടെ ഒരു എൻ്റെ ഏജിലുള്ള കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? ട്വൻറ്റീസിനെ പറ്റി പറയാനോ എയ്റ്റീസിനെ പറ്റി പറയാനോ എനിക്ക് പറ്റുമായിരിക്കും, പക്ഷേ ഡീപ്പായിട്ട് പറയാൻ പറ്റില്ല. നമ്മുടെ ഒരു ജനറേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഉള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ എഡ്യൂക്കേഷനൊന്നും പഠിക്കുന്ന സ്ഥലത്താണെങ്കിലും നമ്മുടെ വീടുകളിലാണെങ്കിലും നമ്മുടെ കുഞ്ഞു കുഞ്ഞു നമ്മുടെ ഇടങ്ങളില്ലേ, നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലുള്ള തെറ്റിദ്ധാരണകൾ വളർത്താതിരിക്കുക. മാക്സിമം നമ്മൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കട്ടെ, അല്ലാത്തവരാണെങ്കിൽ പോവട്ടെ. പുതിയ പുതിയ ആളുകളും സാഹചര്യങ്ങളും സിറ്റുവേഷൻസും ഒക്കെ നമുക്കുണ്ടാവില്ലേ, അതിനോർത്ത് വറി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആളുകളെ ജീവിക്കാൻ അനുവദിക്കുക കേട്ടോ. കാരണം ചില ആളുകളുടെ ജീവിതം നമ്മൾ കാരണം സ്റ്റോപ്പായി പോകുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. പറയാൻ വേണ്ടിയിട്ട് മനുഷ്യന്മാരെ ജീവിക്കാൻ അനുവദിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല, ഭരണഘടനയിലൊക്കെ പറയുന്നതാണ്. ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. കുറച്ച് ഫേഷ്യലും ഫേസ് പാക്കൊക്കെ ഇട്ട് സിമ്പിളായിട്ട് പറഞ്ഞതേ ഉള്ളൂ. കാര്യം വലുതാണ് കേട്ടോ, ആലോചിക്കുക കേട്ടോ. ആലോചിച്ചിട്ട് ചെയ്യും. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. നമ്മൾ നമ്മളെ ഹാപ്പിയാക്കാൻ നോക്ക്. ബാക്കിയുള്ളവർ ഹാപ്പി ആയിട്ടിരിക്കും. അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, നമുക്ക് ദ്രോഹമില്ലല്ലോ, വിട്ടേക്ക്, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെന്താ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഞാൻ വെൽനസ്, ഓക്കെ ഒരു മിനിറ്റ്, വെൽനസ് ഹെൽപ്പ് ബൈ ഡോക്ടർ ആതിരയിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ്സ് ഇടാം കേട്ടോ. നമ്മുടെ ഡിപ്രഷനൊക്കെ ആയിട്ട് കിടക്കുന്ന കൊച്ചു കുഞ്ഞു മനുഷ്യരില്ലേ, അവരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമുക്ക് എടുത്തുകൊണ്ട് വരണ്ടേ. നമ്മളെന്നും സൂയിസൈഡിൻ്റെ വാർത്തകളല്ലേ കേൾക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം, ചെയ്യാതെ ഇരിക്കരുത്. നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളിങ്ങനെ വയ്യാതെ വിഷമിച്ച് കിടക്കുമ്പോൾ നമ്മൾ ചെയ്യണമെന്നല്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ നമുക്കൊരു ചെറിയ എനർജിയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം. ഒരു മനുഷ്യൻ്റെ ലൈഫിൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ സന്തോഷത്തിൻ്റെ കാര്യമല്ലേ. ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നെങ്കിൽ ഇരിക്കട്ടെ, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ വരാം കേട്ടോ, അപ്ഡേറ്റ്സുമായിട്ടൊക്കെ വരാം. എല്ലാവരും എൻ്റെ ഫേസ്ബുക്ക് പേജൊക്കെ ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഓക്കെ, പോട്ടെ, ബൈ.